Hi dears, Creative Vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയായിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മൾ ഉള്ളി അരിയുകയോ വഴറ്റുകയോ ഒന്നും വേണ്ട, നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ലൊരു ചിക്കൻ കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധികം ടൈമൊന്നും എടുക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം തന്നെ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈസായിട്ടൊന്നും അരിയൊന്നും വേണ്ട. ഇത് മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു നാല് പീസൊക്കെ ആയിട്ട് നല്ല വലുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. അതെല്ലാം ഞാൻ ഒരു നാല് സവാള എടുത്തിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അരിയൊന്നും വേണ്ട, നാലായിട്ടിങ്ങനെ കട്ട് ചെയ്തിട്ടാലും മതിയാകും. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് എടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. തക്കാളി വേണം, ഒരു തക്കാ രണ്ട് തക്കാളിയും വേണം. ഇതെല്ലാം നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കാരണം ഒരുപാടങ്ങ് ചെറുതായിട്ട് അരിയുകയോ എടുക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം, ഒന്ന് കഴുകിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇതെല്ലാം നല്ല കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വൃത്തിയാക്കിയെടുക്കാം കേട്ടോ. ചിക്കൻ ഓൾറെഡി ഞാൻ കഴുകി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ്. ആ തണുപ്പൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതും നല്ലതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു അര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതാണ് അര കിലോ ചിക്കനാണ് വെക്കുന്നത്. അപ്പോൾ അര കിലോ ചിക്കന് നമുക്ക് നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ ചിക്കൻ നമ്മൾ കഴുകുമ്പോഴേ കുറച്ച് വിനാഗിരിയോ ലെമണോ ഒക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ അതിനൊരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, എങ്കിലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയും നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെച്ചിരുന്ന കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോള ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് സവോള എടുത്തിട്ടുണ്ട്. ചെറിയ സവോളയാണ് കേട്ടോ. അത് ചുമ്മാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് അരിക്കുകയൊന്നും വേണ്ട കേട്ടോ, മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ടല്ലേ. ഒരു ഏഴെട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് നമ്മളുടെ എരിവിനനുസൃതമായിട്ട് ചേർക്കണം കേട്ടോ. വെളുത്തുള്ളി ഒരു ആറ് അല്ലി വെളുത്തുള്ളി, രണ്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് തക്കാളി, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാതെ തന്നെ അരച്ചെടുക്കുക. അപ്പോൾ എന്താ നമ്മൾ നല്ലതായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം നമുക്ക്. ഇനിയും ഒരു കടായി എടുക്കാം. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൊക്കനട്ട് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്നതിന് മുന്നേ തന്നെ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഇത്രയും പൊടികളാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇപ്പോൾ ആദ്യമേ. അത് കഴിഞ്ഞതിന് ശേഷം നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എണ്ണ ഒരുപാടങ്ങ് ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ഉടനെ തന്നെ നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കരിയാത്ത രീതിയിൽ ഒന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്നില്ലേ ഉള്ളിയും തക്കാളിയൊക്കെ കൂടെ ചേർത്തിട്ട് അരച്ച് വെച്ചിരുന്ന അരപ്പ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരപ്പെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ ഒന്ന് കൂടി നിൽക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇങ്ങനെയുള്ള ചിക്കൻ കറി, ഈ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണ മുന്തി നിൽക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് കിട്ടുന്നതാണ്. നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എണ്ണ കുറച്ച് തന്നെ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ ഈ എണ്ണയിൽ വഴറ്റിയൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു ഇത് ഉള്ളിയൊന്നും വഴറ്റി കഷ്ടപ്പെടണ്ടെന്ന് ഞാൻ പറഞ്ഞു ആദ്യമേ തന്നെ. അത് കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കിയാൽ മതി. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറിയാണ്, പക്ഷേ ടേസ്റ്റിന് നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു കോംപ്രമൈസും ഇല്ല ടേസ്റ്റിൻ്റെ കാര്യത്തിൽ വേണ്ടിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കണം. ഒരു നാല് സ്പൂണ്, ഒരു നാല് വലിയ സ്പൂണ് തന്നെ തൈര് എടുക്കുന്നുണ്ട്. തൈര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പുളിപ്പുള്ള തൈര് എടുക്കരുത് കേട്ടോ. അധികം പുളിപ്പില്ലാത്ത തൈര് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു നാല് സ്പൂണ്, വലിയ സ്പൂണ്, നാല് സ്പൂണ് തൈര് അതും കൂടി ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഗ്രേവിക്ക് തൈരാണ് ചേർക്കുന്നത് കേട്ടോ, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇതാ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ആ തൈരിട്ടിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഈ തൈരൊക്കെ ചേർക്കുമ്പോൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താ ഇത് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടിയിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ. ഇനി നമുക്ക് എന്താണ് ചിക്കന്, നമ്മളൊരു അര കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ചിക്കൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾക്കിപ്പോൾ സമയമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ടും പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല ഗ്രേവിയോട്, നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് നമുക്ക് കിട്ടുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ ഇടയ്ക്കൊന്ന് പരീക്ഷിക്കണം കേട്ടോ. എന്നും ഒരേ രീതിയിലുള്ള ചിക്കൻ കറിയൊക്കെ വെക്കാതെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ കറിയൊക്കെ നമ്മളൊന്ന് പരീക്ഷിക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഇരുപത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അടിയിലൊന്നും പിടിക്കില്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതാ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഓൾറെഡി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര സ്പൂൺ അളവിൽ ഗരം മസാല, നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനിയും കസൂരി മേത്തി വേണം, കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കാം. കസൂരി മേത്തി ഇല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഉലുവാപ്പൊടി ചേർത്താൽ മതിയാകും കേട്ടോ. ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് കസൂരി മേത്തി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. എന്താ നമ്മളുടെ കയ്യിലുള്ളത് എന്താണോ അത് ചേർക്കുക. അതും കൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളുടെ ചിത്രം അപ്പോൾ എന്താ നമ്മളുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരു മിനിറ്റ് കൂടി ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ചിക്കൻ കറിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സമയമൊന്നുമില്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye. Thanks for watching.